ഇന്ത്യയുടെ രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനം തീവ്രവാദ പ്രവർത്തനമാണോ എന്നതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ലെങ്കിലും അന്വേഷണം അതിർത്തി കടന്നുള്ള തീവ്രവാദ ബന്ധങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും നീളുകയാണ്. Pakistan ഇൽ ഇന്ത്യയുടെ നിരീക്ഷണം ശക്തമായതോടെ ഭീകരർ ഇടനില ചർച്ചകൾക്കായി Turkey യെ പുതിയ വേദിയാക്കുന്നുവെന്ന സംശയം ബലപ്പെടുന്നു. ഈ സ്ഫോടനത്തിന് പിന്നിൽ Turkey യുടെയും Pakistan എന്റെയും ഗൂഢാലോചനയുണ്ടോ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രധാനമായും പരിശോധിക്കുന്നത്. ഫരീദാബാദിലെ റെയ്ഡിൽ പിടിയിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നിവർ Turkey സന്ദർശിച്ചതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ വെച്ച് അവർ നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സംശയം. ഇവരുടെ പാസ്പോർട്ടുകളിൽ കണ്ടെത്തിയ തുർക്കിഷ് ഇമിഗ്രേഷൻ സ്റ്റാമ്പുകൾ ഈ അന്താരാഷ്ട്ര ഭീകര ശൃംഖലയുമായുള്ള ബന്ധം വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കുകളിലൂടെ താളം തെറ്റിയ Jaish-e-Mohammed പോലുള്ള ഭീകര സംഘടനകൾ Turkey യെ ഇടനിലയാക്കി ഇന്ത്യയിലേക്ക് തീവ്രവാദം പടർത്താൻ ശ്രമിക്കുന്നുവെന്നാണ് സൂചന. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ശക്തമായ സൈനിക നീക്കങ്ങളിൽ ഭയപ്പെട്ട Pakistan Turkey യെ മുൻനിർത്തി ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കുന്നുവെന്ന ബുദ്ധിപരമായ നീക്കമാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ ഇന്ത്യയിലെ വനിതാ വിംഗ് കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ ഷഹീൻ അതിർത്തിക്കപ്പുറമുള്ള ഭീകര പ്രതിനിധിയുമായി സ്ഥിരമായി ബന്ധം പുലർത്തിയിരുന്നതായി നേരത്തെ വിവരമുണ്ടായിരുന്നു. ഇപ്പോൾ ഉമറും മുസമ്മിലും Turkey യിൽ മറ്റൊരു പ്രതിനിധിയെ കണ്ടെന്ന സംശയം സജീവമായതോടെ ഡൽഹിയിലെ സ്ഫോടനത്തിന്റെ മുഴുവൻ ഗൂഢാലോചനയും വിദേശത്ത് ഉത്ഭവിച്ചതാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. Turkey ജെയ്ഷിന് പുതിയ താവളം നൽകുകയാണോ എന്ന ചോദ്യവും ഉയരുന്നു. മുൻപ് ഓപ്പറേഷൻ സിന്ദൂറിൽ Pakistan ന് ആയുധങ്ങൾ നൽകി സഹായിക്കാൻ Turkey മുന്നിലുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ആയുധ കച്ചവടം പ്രോത്സാഹിപ്പിക്കുന്നതിനായി Turkey ജെയ്ഷെ പോലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയാണോ എന്നും സംശയമുണ്ട്. ഈ ബന്ധം ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മുംബൈ മോഡൽ ആക്രമണത്തിന് ലക്ഷ്യമിട്ട 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മാതൃകയിൽ രാജ്യ തലസ്ഥാനത്തും ആക്രമണ പരമ്പര തന്നെ ലക്ഷ്യമിട്ടിരുന്നതായും സൂചനയുണ്ട്. ഡൽഹിയിലെയും ഗുരുഗ്രാമിലെയും ഫരീദാബാദിലെയും ഹൈ പ്രൊഫൈൽ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണ പദ്ധതികൾ. അറസ്റ്റിലായ ഡോക്ടർമാർ ഈ ലക്ഷ്യത്തോടെ ഏകദേശം 200 IED ബോംബുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ച സൂചന. ഇത് രാജ്യ തലസ്ഥാനത്ത് നടത്താൻ ഉദ്ദേശിച്ച ഭീകരാക്രമണത്തിന്റെ ഭീകരതയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. സ്ഫോടനം നടന്ന ചെങ്കോട്ട പ്രദേശത്ത് നിന്ന് ഫോറൻസിക് സംഘം 40-ലധികം വസ്തുക്കൾ കണ്ടെടുത്തു. ഇതിൽ 2 വെടിയുണ്ടകളും 2 വ്യത്യസ്ത തരം സ്ഫോടക വസ്തുക്കളുടെ സാമ്പിളുകളും ഉൾപ്പെടുന്നു. കണ്ടെത്തിയ സ്ഫോടക വസ്തു സാമ്പിളുകളിൽ ഒന്ന് Ammonium Nitrate ആണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ രണ്ടാമത്തെ സ്ഫോടക വസ്തുവിന്റെ സാമ്പിൾ അമോണിയം നൈട്രേറ്റിനേക്കാൾ ശക്തമാണെന്ന് വിശ്വസിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വിശദമായ രാസപരിശോധനയ്ക്ക് ശേഷം മാത്രമേ രണ്ടാമത്തെ വസ്തുവിനെ കുറിച്ച് വ്യക്തത കൈവരികയുള്ളൂ. ചെങ്കോട്ടയിലെ മെട്രോ സ്റ്റേഷന് സമീപമുണ്ടായ സ്ഫോടനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ 10 അംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. NIA director general Vijay സാഖറെയാണ് അന്വേഷണത്തിന് നേരിട്ട് നേതൃത്വം നൽകുന്നത്. NIA DG Vijay Sakhare 1996 batch Kerala cadre ഓഫീസറായിരുന്നു. NIAയിൽ മുൻപ് IG ആയിരുന്ന അദ്ദേഹം ഈ വർഷം സെപ്റ്റംബറിലാണ് DG ആയി നിയമിക്കപ്പെട്ടത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത Vijay Sakhare ഇന്റലിജൻസ് ബ്യൂറോ തലവനുമായി കൂടിക്കാഴ്ച നടത്തി.
Jaish-e-Mohammed തീവ്രവാദ മൊഡ്യൂളിനെ പറ്റിയുള്ള എല്ലാ കേസ് ഡയറികളും ജമ്മു കാശ്മീർ പോലീസ്, ഡൽഹി പോലീസ്, ഹരിയാന പോലീസ് എന്നിവരിൽ നിന്ന് NIA ഏറ്റെടുക്കും. അന്വേഷണത്തിൽ ദേശീയ ഏജൻസിയുടെ ഏകീകരണം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമാണിത്. Ammonium Nitrate അടക്കമുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ ഫരീദാബാദിലെ തീവ്രവാദ കേന്ദ്രത്തിൽ NIA അധികം വൈകാതെ അന്വേഷണം ആരംഭിക്കും. സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ ഫരീദാബാദിലെ അപ്പാർട്ട്മെന്റ് അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർമാരായ മുസമ്മിൽ അഹമ്മദും ഉമർ ഉൻ നബിയുമായി ബന്ധപ്പെട്ടതാണ്. Ammonium Nitrate എന്ന് സംശയിക്കുന്ന വസ്തുക്കളുടെ അംശം പരിസര പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലെ ബയോകെമിസ്ട്രി ലബോറട്ടറിയും ടോയ്ലറ്റ് ബ്ലോക്കും ഫരീദാബാദ് പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. കോളേജിന്റെ ലാബിൽ നിന്നും പ്രതികൾ അമോണിയം കോമ്പൗണ്ടുകളും ഓക്സിഡൈസുകളും ആഴ്ചകളെടുത്ത് ചെറിയ അളവിൽ കടത്തിക്കൊണ്ടുപോയി ഫരീദാബാദിലും ഫത്തേപൂരിലും സംഭരിച്ചതായാണ് പോലീസ് സംശയിക്കുന്നത്. ലാബിൽ നിന്ന് Ammonium Nitrate എന്ന് സംശയിക്കപ്പെടുന്ന വസ്തുക്കളുടെ അംശം കണ്ടെത്തിയിട്ടുണ്ടെന്നും മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ വെച്ച് ഭീകരർ നിയന്ത്രിത അളവിൽ രാസപ്രവർത്തനങ്ങൾ പരീക്ഷിച്ചതായും പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് കണ്ടെത്തിയ സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ പരിശോധനയുടെ ഫലം വന്നാൽ മാത്രമേ കോളേജ് ലാബിൽ നിന്ന് ഭീകരർ എന്തെങ്കിലും വസ്തുക്കൾ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ടോ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. കോളേജ് ലാബിൽ നിന്ന് ഒരു ഡസനിലധികം കുപ്പികൾ, ഗ്ലാസ് ഫ്ലാസ്കുകൾ, സീൽ ചെയ്ത പാത്രങ്ങൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവ രാസപ്രവർത്തനങ്ങൾക്കും സ്ഫോടക വസ്തു നിർമ്മാണത്തിനും ഉപയോഗിച്ചതായാണ് സംശയം. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ Pakistan ഇൽ നേരിട്ടുള്ള ഇടപെടൽ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ Turkey യെ പോലുള്ള സൗഹൃദ ബന്ധമുള്ള രാജ്യങ്ങളെ മറയാക്കി ഇന്ത്യയിൽ ഭീകര പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള വിദേശ ഭീകര സംഘടനകളുടെ പുതിയ തന്ത്രമാണ് ഇവിടെ മറനീക്കി പുറത്തുവരുന്നത്. ഈ സംഭവം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഏജൻസികൾക്ക് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. NIAയുടെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാവുകയും Turkey Pakistan ബന്ധങ്ങൾ സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ പുറത്തുവരികയും ചെയ്യുന്നതോടെ ഈ ഗൂഢാലോചനയുടെ പൂർണ്ണ ചിത്രം വ്യക്തമാകൂ. രാജ്യത്ത് കൂടുതൽ ജാഗ്രത പാലിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.